സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
അകാലത്തിൽ പൊലിഞ്ഞ കാളികാവ് ഉദരംപൊയിലിലെ പെയിന്റിംഗ് തൊഴിലാളിക്ക് നാട്ടുകാർ നിർമ്മിക്കുന്ന വീടിന് നിറം പകർന്ന് സഹപ്രവർത്തകർ. പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന ചാളക്കത്തൊടിക സുധീറിന്റെ പുതുതായി നിർമ്മിക്കുന്ന വീടിനാണ് പെയിന്റിംഗ് ജോലി സൗജന്യമായി സഹപ്രവർത്തകർ ചെയ്യുന്നത്.
കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയിലെ തൊഴിലാളികളാണ് സഹപ്രവർത്തകന്റെ നാട്ടുകാർ കൈകോർത്തൊരുക്കുന്ന വീടിന് സൗജന്യമായി പെയിന്റിംഗ് വർക്ക് ചെയ്തു കൊടുത്തത്. പ്രാഥമിക നടപടിയായ വൈറ്റ് സിമന്റ് വർക്കാണ് നിലവിൽ പൂർത്തീകരിച്ചത്. ബാക്കി വർക്കുകളും കൂട്ടായ്മ പ്രവർത്തകർ ചെയ്യുമെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
പത്ത് മാസമായിട്ട് മരണപ്പെട്ട കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയുടെ ഒരു മുൻകാല പ്രവർത്തകനും അതിലുപരി ഞങ്ങളുടെ ഒരു സുഹൃത്തുമായ സുധീർ സുധീർ മരണപ്പെട്ടിട്ട് പത്ത് പത്ത് മാസം തികയുകയാണ്. അതിന്റെ ഭാഗമായിട്ട് Morning Star Arts and Sports Club വെച്ചു കൊടുത്ത വീടാണ്. അതിന്റെ പെയിന്റിംഗ് ദൗത്യം കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാരവാഹികളാണ് ഈ കാണുന്ന എല്ലാ പ്രവർത്തകരും. ഇനിയും ആളുകൾ വരാനുണ്ട്. അതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് വർക്കാണ് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കോട്ട് വൈറ്റ് സിമെന്റ് ആ ആ, വർക്കുകളൊക്കെ ഏകദേശം പരിപൂർണ ഒരു നയൻറ്റി പെർസെന്റ് ആയിട്ടുണ്ട്. ഇനി വരും കാലങ്ങളിൽ ഇതിന്റെ പെയിന്റിങ്ങും കൂടിയും നമ്മൾ ചെയ്തു കൊടുത്ത് കൂട്ടായ്മയുടെ ഒരു പ്രതിനിധി എന്ന നിലക്ക് അതുമായി ബന്ധപ്പെട്ട് പോകാനാണ് കൂട്ടായ്മക്ക് തീരുമാനങ്ങൾ.
രണ്ട് പെൺകുട്ടികളടങ്ങുന്ന സുധീറിന്റെ കുടുംബത്തിനായി ഉദരംപൊയിലിലെ മോർണിംഗ് സ്റ്റാർ ചാരിറ്റബിൾ ട്രസ്റ്റാണ് നാട്ടുകാരുടെ കാരുണ്യത്തോടെ വീട് നിർമ്മാണം നടത്തുന്നത്. N M Salam, K K Sulaiman, Rafeeq Maneeri, O P Safeer, A T Ali, E P Sanu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.